ഗൈസ്, കണ്ടില്ലേ നമ്മുടെ ഫേവറേറ്റ് സോയ കണ്ടോ? എന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമാണോ? നിങ്ങളൊക്കെ ഇത് കഴിക്കാറുണ്ടോ? നിങ്ങളൊക്കെ ഇതൊക്കെ കഴിക്കുന്നതാണോ? എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ നല്ല എല്ലാ കടയും മിക്ക കടകളിലും കിട്ടുന്നതാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. കണ്ടില്ലേ, കിടന്നങ്ങ് ടേസ്റ്റി, അതും നല്ല മണമാണ് ഗൈസ്. എനിക്ക് നല്ല ഇതിനൊക്കെ ഭയങ്കര മണം ഇഷ്ടമാണ്.
മസാല മണം ഉണ്ടെങ്കിലേ ചോറ് തിന്നു ഗൈസ്. വെജിറ്റബിൾസ് ഒന്നും തിന്നാത്ത മോനാണ് ഗൈസ്.
ഇത് വെജിറ്റബിളിലും നോൺ വെജിറ്റബിളിലും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സാധനമാണ്.
സോയ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണേ ഗൈസ്.
കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന സാധനങ്ങൾ chilli powder, black pepper powder, masala, salt,
Turmeric powder.
Yes, പിന്നെ കടുകിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ കറിവേപ്പില.
പിന്നെ ഇത് മൊരിയണമെങ്കിൽ എണ്ണ വേണം ഗൈസ്.